തേങ്ങ ഇല്ലാതെയും തേങ്ങാ ചട്നി ഉണ്ടാക്കാം. ചെറിയുള്ളി വെച്ച് ചെറിയൊരു പ്രയോഗം നടത്തിയാൽ മതി. ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിയ ശേഷം ജീരകം, കടലപ്പരിപ്പ്, ഉഴുന്ന് ഇത് മൂന്നും അര ടീസ്പൂൺ വീതം ചേർത്ത് നാലോ അഞ്ചോ വെളുത്തുള്ളി, രണ്ട് കൈപ്പിടി നിറയെ ചെറിയുള്ളിയും ചേർത്ത് വാട്ടിയെടുക്കണം. എരിവിന് വേണ്ടി നാല് ഉണക്കമുളകും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് മൊരിയിച്ചെടുത്ത ശേഷം മിക്സിയുടെ ജാറിലോട്ട് മാറ്റി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരുപാട് അരഞ്ഞു പോവാനും പാടില്ല, എന്നാൽ ഒട്ടും അരയാതെയും ഇരിക്കരുത്. ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. വീണ്ടും ചട്ടിയിലേക്ക് എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ച് കറിവേപ്പിലയുമിട്ട് അരച്ചെടുത്ത ഉള്ളിയും ചേർത്തിളക്കി കാൽ കപ്പ് പുളിവെള്ളവും ഒഴിച്ച് തിളപ്പിക്കാം. ആവശ്യത്തിന് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും. പിന്നെ ചട്നി കുറച്ച് ലൂസായിട്ടിരിക്കണം എന്നുണ്ടെങ്കിൽ തിളച്ച വെള്ളവും കൂടെ ഒഴിച്ച് പാകത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം സ്റ്റൗ ഓഫ് ചെയ്യാം. ദോഷം പറയരുതല്ലോ, ദോശയ്ക്കും ഇഡ്ഡലിക്കുമാണ് ഇത് ബെസ്റ്റ്.